Good evening. അപ്പോൾ ഇന്നൊരു ഗാർഡൻ വീഡിയോ അല്ല കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫിഷ് ടാങ്ക് നല്ലതുപോലെ ഒന്ന് കലങ്ങി മറിഞ്ഞ് കിടപ്പുണ്ടായിരുന്നേ. മീനിനെ ഒന്നും കാണാൻ പറ്റാതെ പച്ച കളറായിരുന്നു ആൾ. ആൾക്ക് പുറത്തോട്ടൊന്നും കാണാൻ വയ്യ, നമുക്ക് ആളിനെയും കാണാൻ വയ്യാത്ത അവസ്ഥയിലേക്കായിരുന്നു. മിക്ക ദിവസവും ഞാനിത് മാറ്റി കൊടുക്കാറുണ്ട്. അപ്പം കുഞ്ഞുമോൻ ഉള്ളത് കാരണം ഉറങ്ങിയതിന് ശേഷം മാത്രമേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. അപ്പം കൂട്ടിനകത്ത് കിടക്കുന്ന ആൾക്ക് നമുക്ക് പുറത്തേക്കും ഒന്നും കാണാൻ വയ്യ, നമുക്ക് ആളിനെയും കാണാൻ വയ്യാത്ത അവസ്ഥയിലായിപ്പോയി. അപ്പം ഞാൻ കരുതി ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. ഇപ്പം ഇന്ന് ശരത്തേട്ടൻ ജോലിക്ക് പോയത് കാരണം കുറേ ദിവസം കൊണ്ടേ വൃത്തിയാക്കാതെ കിടക്കായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആളിനെ ഒന്ന് മാറ്റാമെന്നാണ് വിചാരിച്ചത്. ആളും ഫോണിലേക്ക് വരുമല്ലോ എന്ന് കരുതി. പക്ഷെ ഫുഡ് ഇട്ട് കൊടുത്തിട്ടും ആൾ പുറത്തേക്കൊന്നും കാണാനില്ലായിരുന്നേ. ഞാൻ കരുതി പിന്നെ കുഴപ്പമില്ല, വൃത്തിയാക്കി തുടങ്ങാം എന്ന് കരുതിയിട്ട് പിന്നെ അതിലെ വെള്ളമൊക്കെ ആദ്യം മാറ്റാൻ തുടങ്ങി. അപ്പോൾ ആളതിനകത്ത് കിടന്ന് പിടയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളം കുറഞ്ഞു വന്നപ്പോൾ ആളിച്ചിരി ഒരു വലിപ്പം വെച്ചൊരു മീനായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വെള്ളം മാറ്റി അവസാനം ആയപ്പോഴേക്കും ആളതിനകത്ത് കിടന്ന് പിടയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ തന്നെ പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ വല വെച്ചിട്ടെടുത്തു. എടുത്ത് ബക്കറ്റിലേക്ക് മാറ്റി മാറ്റിയിട്ടായിരുന്നു ഞാൻ ഗ്ലാസ് ഞാൻ എടുത്തിട്ട് വന്നു. എടുത്തിട്ട് വന്നിട്ട് അതിനെ വെളിയിൽ വെച്ചിട്ടായിരുന്നു കഴുകി എടുത്തത്. ശരിക്കും അഴുക്കുണ്ടായിരുന്നേ. നല്ലപോലെ പായലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വലിയ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഗ്ലാസിൻ്റെതും കൂടെ ആയതുകൊണ്ട് കയ്യിൽ നിൽക്കുന്നില്ല, ചറുക്കി പോകുന്നുണ്ട്. അങ്ങനെ അതിൻ്റേതായ പാടുകളുണ്ടായിരുന്നു.
പിന്നെ എങ്ങനെയൊക്കെ പുറത്തേക്ക് എത്തിച്ച് നന്നായിട്ട് വൃത്തിയാക്കാൻ
പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ എടുത്തു ഞാൻ. വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ശരിക്കും പായലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അതിനെയൊക്കെ തേച്ച് കഴുകിയെടുത്ത് നല്ല വൃത്തിയാക്കി എടുത്ത് പിന്നെ തിരിച്ചൊക്കെ കൊണ്ട് വച്ചിട്ടുണ്ടായിരുന്നേ. അതിനിടയ്ക്ക് വെച്ച് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഗ്ലാസ് കയറി കൊണ്ടിട്ട് കൊണ്ടുവന്ന ഭാഗവും മുറിഞ്ഞു. പിന്നെ രണ്ട് കൈയുടെ രണ്ട് സൈഡും എല്ലാം മുറിഞ്ഞായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വൃത്തിയാക്കി നമ്മൾ അകത്ത് കൊണ്ട് വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇതാണ് നമ്മുടെ മീൻകുട്ടൻ. നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും ആളവിടെ കിടന്ന് ഭയങ്കര കളിയായിട്ടുണ്ടായിരുന്നു. ഇത്തിരി ഒരു വലുതായ ആളാണ്, കണ്ടില്ലേ. അങ്ങനെ അവിടെ കൊണ്ട് ടാങ്കൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു കൈയൊക്കെ ഒരുപാട് മുറിഞ്ഞ് തിരിച്ച് കൊണ്ടുവന്ന സമയത്ത് ഒരുപാട് മുറിഞ്ഞ് കൈയുടെ അവിടെയൊക്കെ ഒരുപാട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്ലാസ് കയറി കൊണ്ടിട്ട്. പിന്നെ നമുക്കതിലേക്ക് വെള്ളം നിറയ്ക്കാനായിരുന്നേ. അപ്പം ഞാൻ ഓസ് എടുത്തുകൊണ്ട് വെച്ചിട്ടാണ് നിറച്ചത്. കാരണം അതിലേക്ക് ഒരുപാട് വെള്ളം വേണമല്ലോ. അപ്പം നമ്മൾ അല്ലാതെ കൊണ്ട് ഒഴിക്കാനാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അപ്പം ഞാൻ ഓസ് വെച്ച് പിടിച്ച് ഒഴിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷമാണ് നമ്മൾ മീനിനെയൊക്കെ എടുത്ത് അതിനൊക്കെ അതിനകത്തകത്ത് ഇട്ടായിരുന്നു. ഇതിനകത്ത് ഒരുപാട് മീനുണ്ടായിരുന്നു. എല്ലാം ചത്ത് എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇടാമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ ഈ മീൻ ചിലപ്പം ഒന്നി കൊത്തി കൊന്നു കളയുമോ എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മൾ വേറെ ഒന്നിനെയും ഇടാൻ അധികം ശ്രമിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരുപാട് കല്ല്, ഫിഷ് കല്ലുകളും ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം നമ്മൾ ഫിഷിനെയൊക്കെ എടുത്ത് അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. കാരണം പുറത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് ആളിനെയും കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര സന്തോഷമായി.